ഇന്ത്യയിലെ പുരുഷന്മാർക്ക് കാര്യമായ എന്തോ കുഴപ്പമുണ്ട് എന്നാണ് എം പി ശശി തരൂരിന്റെ പ്രതികരണം എന്ന് പറയുന്നത്. ഇടയിലെ പരാമർശങ്ങൾക്ക് ഇന്ത്യയിലെ പുരുഷന്മാർക്ക് മാനുഫാക്ചർ ഡിഫക്റ്റ് ഉണ്ടാകും, അതുകൊണ്ടാണ് സ്ത്രീകൾക്കെതിരെ ഇപ്പോഴും അതിക്രമങ്ങൾ ഉണ്ടാകുന്നത് എന്നാണ് അദ്ദേഹം എൻ ഡി എ ടി വിക്ക് നൽകിയ അഭിമുഖത്തിൽ പറയുന്നത്. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾക്ക് യാതൊരു കുറവും രാജ്യത്ത് ഇല്ല എന്നും ചൂണ്ടിക്കാട്ടി നിർഭയ കൊലക്കേസിനെ കുറിച്ചും കൊൽക്കത്തയിലെ ഡോക്ടറുടെ കൊലപാതകവും എടുത്ത് അദ്ദേഹം പറഞ്ഞിരുന്നു. മൂന്നാം ഭാര്യയെ ഡൽഹിയിലെ ലീല ഹോട്ടലിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത് ഇപ്പോഴും കേസ് നടത്തുന്ന വ്യക്തിയാണ് ഈ പറയുന്നത് എന്ന് ഓർക്കണം. എന്നാൽ അതുകൊണ്ടൊന്നും തീർന്നില്ല തരൂരിന്റെ പ്രതികരണം. ഇന്ന് മലയാള സിനിമയിൽ ചർച്ചയാകുന്ന അല്ലെങ്കിൽ കോളിളക്കം സൃഷ്ടിക്കുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലും പ്രതികരണം നടത്തിയിരുന്നു. മലയാള സിനിമയിലെ ലൈംഗിക അതിക്രമ ആരോപണങ്ങളിൽ ഞാൻ നിരാശനാണ്. ഇപ്പോഴത്തെ മീറ്റു തരംഗത്തിന് നേതൃത്വം നൽകുന്നത് കേരളം എന്നതിൽ അഭിമാനിക്കുന്നു. ആരോപണങ്ങളെ തുടർന്ന് രാജിവെച്ച ആളുകളിൽ ചിലരുടെ പേരുകൾ പരാതിക്കാർ പറഞ്ഞിട്ടുണ്ട്. ആരോപണ വിധേയരെയും അല്ലാത്തവരെയും രാജിവെച്ചത് ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്തു മാത്രമല്ല, ഇങ്ങനെ സംഭവിക്കാൻ അനുവദിച്ച സംവിധാനത്തിന്റെ മേൽനോട്ടം വഹിച്ചത് അവരാണ് എന്നതാണ് വസ്തുത. ഇന്ത്യയിലാകെ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ ഇല്ലാതാകണമെങ്കിൽ സമൂഹത്തിന്റെ മൊത്തത്തിലുള്ള മനോഭാവത്തിൽ മാറ്റമുണ്ടാകണം എന്നാണ് തരൂർ പറഞ്ഞിരുന്നത്. സ്ത്രീകൾക്കെതിരായ ആക്രമണത്തിൽ പലതും പുറത്തു വരുന്നുണ്ട്. നേരത്തെയും ഇങ്ങനെയുണ്ടെങ്കിലും രണ്ടായിരത്തി പന്ത്രണ്ടിലെ നിർഭയ സംഭവത്തിന് ശേഷം ഇപ്പോൾ കൊൽക്കത്തയിലെ ആർ ജി കർ ആശുപത്രിയിലെ വനിതാ ഡോക്ടറുടെ കൊലപാതകത്തിന് ശേഷം കൂടുതൽ ചർച്ചയാവുകയാണ്. ഇത്രയും വർഷമായിട്ടും ഒന്നും മാറിയിട്ടില്ല എന്നുമാണ് ഇത് കാണിക്കുന്നത്. ദിവസവും പത്രമെടുക്കുമ്പോൾ എന്തെങ്കിലും സംഭവം കാണാം. എവിടെയെങ്കിലും ഒരു സ്ത്രീ ആക്രമിക്കപ്പെട്ടിട്ടുണ്ടാകും. അത് കോളേജ് വിദ്യാർത്ഥിനിയോ കുട്ടിയോ മധ്യവയസ്കയോ ആകാം. ഈ പ്രശ്നം പരിഹരിക്കാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ ഇന്ത്യയിലെ പുരുഷന്മാർ എന്തോ കുഴപ്പമുണ്ട്. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ചെറുപ്പം മുതൽ തന്നെ ബോധവൽക്കരണം നൽകണം. മറ്റെല്ലാ ചലച്ചിത്ര വ്യവസായങ്ങളിലും നടക്കുന്നുണ്ട് എന്നും എല്ലാവരും പറയുന്ന കാര്യങ്ങൾ തുറന്നു കാട്ടിയ ഇന്ത്യയിലെ ആദ്യ സ്ഥലം കേരളം എന്നതിൽ അഭിമാനമുണ്ട് എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് ശരിയല്ല എന്ന് കേരളമെങ്കിലും എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു. സംസ്ഥാനം ഭരിക്കുന്ന സി പി എം അഞ്ചു വർഷമായി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മൂടിവെച്ചു. ഇത് പൊറുക്കാനാകില്ല, റിപ്പോർട്ട് കിട്ടിയ ഉടൻ പുറത്തുവിടേണ്ടതായിരുന്നു എന്നും പറഞ്ഞിരുന്നു. സിനിമാ രംഗത്ത് സ്ത്രീകൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കണം. ശുചിമുറികളും വിശ്രമമുറികളും വേണം. അത് കൊൽക്കത്തയിലെ ആശുപത്രിയിലായാലും സിനിമാ സെറ്റിലായാലും നിർബന്ധമാണ്. സ്ത്രീകൾക്ക് സ്വന്തം ഇടവും അവിടെ സ്വതന്ത്രനാകാനുമുള്ള അവകാശവും അംഗീകരിക്കപ്പെടണമെന്നും തരൂർ വ്യക്തമാക്കിയിരുന്നു. ഇതെല്ലാം പറയുമ്പോഴും മുകേഷിനെ പിന്തുണയ്ക്കുന്ന കാര്യത്തിൽ ശശി തരൂർ ഒട്ടും പിന്നോട്ടല്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ലൈംഗിക അതിക്രമ ആരോപണം നേരിടുന്ന C P M M L A M മുകേഷിനെ പിന്തുണച്ച് ശശി തരൂർ രംഗത്തെത്തിയിരുന്നു. ആരോപണം നേരിടുന്ന മുകേഷ് എം എൽ എ രാജിവെക്കേണ്ടതില്ല എന്നാണ് കഴിഞ്ഞ ദിവസം തരൂർ പറഞ്ഞത്. ആരോപണം നേരിടുന്ന ഏതൊരു വ്യക്തിക്കും നിരപരാധിത്വം തെളിയിക്കാൻ അവകാശമുണ്ട് എന്നും തരൂർ കൂട്ടിച്ചേർത്തു.
ലൈംഗിക അതിക്രമ പരാതികൾ അന്വേഷിക്കാൻ സർക്കാർ പ്രത്യേക സംവിധാനം ഏർപ്പെടുത്തണമെന്നും ശശി തരൂർ ആവശ്യപ്പെടുന്നുണ്ട്. അതേസമയം mukesh-ന്റെ രാജി ആവശ്യപ്പെട്ട് സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ യൂത്ത് കോൺഗ്രസും മഹിളാ കോൺഗ്രസും ഉൾപ്പെടെ സമരങ്ങൾ നടത്തുന്നതിനിടയിലാണ് തരൂരിന്റെ ഈ ഒരു പ്രസ്താവന എന്ന് പറയുന്നത്. ഇത് തന്നെയാണ് തരൂരിനോട് എല്ലാവരും ചോദിക്കുന്നത്, താങ്കൾക്ക് എന്തുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ പറയാനുള്ള അധികാരം അല്ലെങ്കിൽ എങ്ങനെയാണത് കിട്ടിയത് എന്നത്.